രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വളരെ രസകരമായ ഒരു കോമഡി ഇത് കേട്ടോളൂ.
കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഇയാൾ എന്നോട് പറഞ്ഞത്, ഒരു വീട്ടിൽ മൂന്ന് സ്ത്രീകൾ മാത്രമുള്ള ഒരു വീട് സന്ദർശിക്കാൻ ഇലക്ഷന്റെ ഒക്കെ ഭാഗമായിട്ട് മറ്റോ പോയ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥയാണ്. അവർ പോയ സമയത്ത് അവരോട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല. അപ്പൊ ചോദിച്ചു പോലും, നിങ്ങൾ മൂന്നാള് മാത്രമല്ലേ ഉള്ളൂ, എങ്ങനെ ജീവിക്കുന്നത്, ദരിദ്ര കുടുംബമാണ്. അപ്പൊ അതിൽ പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞത്ര, ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു.
എനിക്ക് പിറക്കാതെ പോയ മകനാണല്ലോ ഉണ്ണി നീ.
അപ്പൊ കേട്ടപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നി, പക്ഷെ ഇവർക്കന്ന് മനസ്സിലായില്ല ആരാണത് ചോദിച്ചു. ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു.
ആരായിരിക്കും ആ പാവ സ്ത്രീയുടെ പിറക്കാതെ പോയ മകൻ? ടണ്ടടേ. ഇവിടെയാണ് ഒരു ബി ജി എം ആവശ്യമായി വരുന്നത്. രാജാവിൻ്റെ മകനിൽ ലാലേട്ടൻ്റെ ഡയലോഗ് പോലെ ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് വിപ്ലവത്തിൻ്റെ ലോകമാതാ ജനനി എന്നറിയപ്പെടുന്ന കെ കെ ശൈലജ ടീച്ചർ. ശൈലജ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ടീച്ചർ കഥ പറഞ്ഞു തുടങ്ങി.
കുണ്ഡലിനി സൂത്രം ഗ്രഹിച്ച് ശിഖയിൽ പത്മദളം വിടർത്തിയ കുമ്പിടിയുടെ മുന്നിൽ പഴയ ഗുരു ശിഷ്യപ്പെട്ട കഥ വേറെ.
അപ്പൊ കേട്ടപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നി, പക്ഷെ ഇവർക്കന്ന് മനസ്സിലായില്ല ആരാണത് ചോദിച്ചു. ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു. അത് മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
അയ്യേ, ഇവനാണോ?
ദേ കാണ് ആ മകനെ എന്ന് ടീച്ചർ പറയുമ്പോൾ അതാ വെളുത്ത മുണ്ടും തുടുത്ത കവിളും പുഞ്ചിരി ഓളം വെട്ടുന്ന ചുണ്ടുകളുമായി കരിമ്പൂച്ചകൾക്കിടയിലൂടെ pinarayivijayan
തുളസീദാസ അമ്മേ.
സ്ലോ മോഷനിൽ നടന്നു വരുന്നു. പാവങ്ങളുടെ പടത്തലവൻ, ദാരിദ്ര്യം തുടച്ചു നീക്കിയ പൊന്നു തമ്പുരാൻ, സ്ത്രീകളുടെ രക്ഷാപുരുഷൻ, പാവം അമ്മമാരുടെ പിറക്കാതെ പോയ മകൻ. പിണറായി വിജയനെ പിറക്കാതെ പോയ മകനായി സങ്കല്പിക്കുന്ന ആ സ്ത്രീക്കപ്പോൾ എത്ര വയസ്സ് കാണും?
എന്താടാ ഇവിടെ ബഹളം? പട്ടിക്ക് പേയളകിയതുപോലെ. നിന്റെ അമ്മയല്ല ഞാൻ, മുത്തശ്ശിയാ, അത് മറക്കണ്ട.
പിറക്കാതെ പോയ മകൻ കേരളത്തെ ചിരിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത ഇലക്ഷനൊക്കെ അടുത്ത് വരുമല്ലേ? എന്റെ മനസ്സിലുണ്ടായിരുന്നു ആ പിറക്കാതെ പോയ മകൻ ആരാണെന്ന്. പക്ഷെ ഈ പിറക്കാതെ പോയ മകനൊരു ഗുണമുണ്ട്. ഈ മകനൊക്കെ ഈ അമ്മയെയൊക്കെ നേരത്തെ ഈ അനിയത്തെയൊക്കെ തിരിച്ചറിഞ്ഞ ഒരാളാണ്. അതുകൊണ്ടാണ് പി ആർ പണി അധികം വേണ്ട എന്ന് പറഞ്ഞ് ചിലയിടത്ത് വെച്ചങ്ങ് കട്ട് ചെയ്തത്.
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
സ്തുതി പാടി മത്സരിച്ച് എത്ര കൊട്ടി ഘോഷിച്ച എത്ര ആഘോഷിച്ച ഒരു ടീച്ചറമ്മയാണ്. കാഫിർ സ്ക്രീൻഷോട്ടിൽ നമ്മൾ കേട്ടു. പിന്നെ മോശമായ അശ്ലീല ചിത്രം പടച്ചുവിടുന്നു എന്ന് പറയുന്ന പ്രഖ്യാപനം നമ്മൾ കേട്ടു. അതിന്റെ തുടർച്ചയാണ് രണ്ടു മൂന്ന് പേർക്ക് പെൻഷൻ കൊടുക്കുന്ന പിറക്കാതെ പോയ മകൻ.
വർഷാവസാനത്തോടെ സഖാക്കൾ മുഴുവൻ കിളിപോയ അവസ്ഥയിലാണ്. ട്രെയിൻ യാത്രയിൽ ശ്രീമതി ടീച്ചറുടെ കാശ് പോയിട്ടും അവർ ഏറിൽ നിന്നും ഇറങ്ങിയിട്ടില്ല.
എന്നെ ഒന്നും ചെയ്യരുത്.
ഒരു സഖാത്തി തീവണ്ടിയിൽ കൊള്ളയടിക്ക് വിധേയയായിട്ടും ജനം എന്തുകൊണ്ടാണ് പരിഹസിച്ച് ചിരിക്കുന്നത്?
അതിർത്തി വിട്ട് ഡബിൾ എ റഹീം എന്ന് പോയി ഇംഗ്ലീഷ് പറഞ്ഞോ അന്ന് മലയാളികൾ നാറി നാണം കെടും.
Can you can you
What is this I said?
This is a car.
What the hell are you doing here?
We are doing a car. K and K Automobiles.
Can you, can you, can you the government of Karnataka?
என்ன செய்ய முடியும்? இங்கிலீஷ்லயே பேசி பழக்கமாய் போச்சு.
അമ്പലക്കൊള്ളയിൽ ഏത് നിമിഷവും അകത്താകാൻ പോകുന്ന ഘടകം പാളി മറ്റൊരു വശത്ത്, വാടക വിഷയത്തിൽ വെട്ടിലായ പ്രശാന്തൻ വേറൊരു ഭാഗത്ത്, ടീച്ചറമ്മയാണെങ്കിൽ ആഗോളതലത്തിൽ ഇംഗ്ലീഷ് കൊണ്ട് അന്താക്ഷരി കളിക്കുന്ന ഭാഷാ വിദഗ്ധ കൂടിയാണ്. ആരുമില്ലാത്ത സ്ത്രീകൾക്ക് ധനധാന്യങ്ങൾ നൽകുന്ന പിണറായി വിജയൻ അവരുടെ പിറക്കാതെ പോയ ഉണ്ണിയാണത്രേ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
മനോഹരമായ ഈ ഈണത്തിലാണ് അമ്മമാർ പിണറായിയെ ഉണ്ണിക്കുട്ടനായി സങ്കല്പിച്ച് പാടിയുറക്കുന്നത്. മന്ത്രിയായിരുന്ന കാലത്ത് അല്ലറ ചില്ലറ കിറ്റും വെട്ടിപ്പുമൊക്കെ പുറത്തു വന്നെങ്കിലും ഒരു പാകതയുള്ള സഖാത്തിയായിട്ടാണ് നമ്മൾ കെ കെ ശൈലജയെ കണ്ടിരുന്നത്. വടകരയിൽ തോറ്റ് കിളി പാറിയതോടെ തലയുടെ പിടിയിളകിയ അവസ്ഥയിലാണ്. മാളിയേക്കൽ തറവാടിൻ്റെ ഭജന സംഘത്തിനൊപ്പം ചെന്നിരുന്നതോടെ കോമാളി പട്ടവും സ്വന്തമാക്കി. ഓരോരോ ഓട്ടും നമ്മുടെ ടീച്ചറമ്മയ്ക്ക്.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്തു വിലയുള്ള നോട്ട്.
ആ പാടിയ മുഴുവൻ പേരും വോട്ട് ചെയ്തിരുന്നെങ്കിൽ തന്നെ ടീച്ചർ അവിടെ ജയിച്ചേനെ. ഈ സഖാക്കളൊക്കെ കരുതിയിരിക്കുന്നത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമം വളർന്ന് കേരളം കവിഞ്ഞ് ആഗോളതലത്തിലേക്ക് നീങ്ങുകയാണെന്നാണ്.
ഷോ, ആലോചിക്കുമ്പോൾ തന്നെ കഷ്ടം തോന്നുന്നു.
തള്ളുകളുടെ തമ്പുരാട്ടിയായി മാറിയിരിക്കുന്നു കെ കെ ശൈലജ. അമേരിക്കയിൽ നിന്ന് വരെ ശൈലജയെ വിളിച്ചു പത്തഞ്ഞൂറ് മാസ്ക് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. മൂന്നാം പിണറായി സർക്കാർ വരുമെന്നും അന്ന് അമ്മമാരുടെ പിറക്കാതെ പോയ മകന് മുട്ടുവേദന കൂടിയാൽ താൻ മുഖ്യമന്ത്രിയാകുമെന്നും പാവം ടീച്ചർ കരുതുന്നുണ്ടാകണം.
ഇത്രയും വിഷമിക്കുന്ന ഒരാൾ ഈ താലൂക്കിൽ തന്നെ ഇപ്പോൾ ഉണ്ടാവില്ല.
കെ കെ ശൈലജ ഒന്ന് മനസ്സിലാക്കണം. പുളുവടി കൊണ്ടും പി ആർ വർക്ക് കൊണ്ടുമായിരുന്നില്ല പണ്ട് കളത്തിപ്പറമ്പിൽ ഗൗരിയമ്മ കേരളത്തിൻ്റെ ഗൗരി സഖാവായി മാറിയത്.
അത് ഇങ്ങനെ സമ്മർദ്ദം ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകൾ എങ്ങനെ ഡീല് ചെയ്യുന്നു എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്.
അന്യനാടുകൾക്ക് വേണ്ടി ഈ മഹിളാമണികളുടെയൊക്കെ കരച്ചിലൊന്ന് കാണേണ്ടതാണ്. ഭർത്താവിനെ കാണാനായി പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന ഗർഭിണിയായൊരു സ്ത്രീയുടെ മുഖത്ത് ഒരു പോലീസ് ഗുണ്ട അടിച്ചതും മാറത്ത് പിടിച്ച് തള്ളിയതും ഒന്നും ടീച്ചറുടെ മാതൃഹൃദയത്തെ വേദനിപ്പിക്കാറേയില്ല.
The footage has been accessed through a court order showing a pregnant woman being slapped and being violently pushed uh, by the Ernakulam North S H O.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു, നമ്മുടെ പെൺമക്കളെ ആക്രമിക്കുന്നവർക്ക് എതിരെ ആക്രമിക്കുന്നവരുടെ കൂടെ നിൽക്കില്ല, അതിനെതിരെയാണ് ഈ ഗവൺമെൻറ് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നു. ഒരുപാട് അമ്മമാരും ഒരുപാട് സഹോദരങ്ങളും പുരുഷന്മാരടങ്ങിയ സമൂഹം അതിൽ ആശ്വാസം കണ്ടെത്തുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പോലീസിനെ പറ്റി പലതും പറഞ്ഞാൽ കാരണഭൂതൻ കോപിക്കും. സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള മുഴുപ്പുകൾ പറയുന്നത് കേട്ടാലോ? നിരാലംബരായ സ്ത്രീകൾക്ക് പിറക്കാതെ പോയൊരു മകനായി ഈ പിണറായി വിജയനെ അവതരിപ്പിച്ച ടീച്ചറുടെ തൊലിക്കെട്ടിയുണ്ടല്ലോ, അപാരം തന്നെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെ ഒരു സംഗതി ഒരു കേട്ടുകേൾവിയുണ്ടോ? ഇത് വല്ലതും പരിഗണിക്കപ്പെടുന്ന ഒരു പാർട്ടി ആയിരുന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇങ്ങനെ പറയാൻ ആരെങ്കിലും ധൈര്യപ്പെടുവോ? സഖാവ് എന്ന വിളിയിൽ മറ്റൊരടിമത്തവും ഇല്ലാത്ത പോരാട്ടങ്ങളുടെ സമർപ്പണത്തിന്റെ, ത്യാഗത്തിന്റെ, കരുത്തിന്റെ ഒക്കെ പിൻബലത്തിൽ കടന്നു വരുന്ന ആ സഖാക്കളുടെ നേതാവ് എന്ന ആളിനെ നേതാവെന്നോ സാറെന്നോ ലീഡറെന്നോ പറയുന്നതിന് പകരം അവിടെയും വിളിക്കുന്നത് സഖാവ് എന്ന് തന്നെയാണ്. അവിടെ തുല്യതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.